ഇടതുപക്ഷത്തിന് അനുകൂലമായി ജനം വോട്ട് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ തെളിവാണ് ഉയർന്ന പോളിംഗ് ശതമാനമെന്ന് മന്ത്രി K.T JALLEEL. വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യം മുസ്ലിം ലീഗിന് വലിയ നഷ്ടമുണ്ടാക്കുമെന്നും മന്ത്രി വളാഞ്ചേരിയിൽ പറഞ്ഞു.
ഇടത് സർക്കാരിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന്റെ പ്രതിഫലനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് മന്ത്രി K.T JALLEEL. Valanchery നഗരസഭയിലെ അഞ്ചാം ഡിവിഷൻ കാരാടിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ലീഗിന്റെ സഖ്യം ലീഗിന് വലിയ രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കും. കാരണം ലീഗിന് പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്യുന്ന മുസ്ലിം ജനവിഭാഗത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ, എന്ന് വെച്ചാൽ സുന്നി വിഭാഗം, വെൽഫെയർ പാർട്ടിയുമായി ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫ് ഉണ്ടാക്കിയിരിക്കുന്ന, പ്രത്യേകിച്ച് ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ധാരണക്ക് ശക്തമായി എതിരുള്ളവരാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളിലെ മറ്റൊരു കൺസിഡറബിൾ ആയിട്ടുള്ള സെക്റ്റ് എന്ന് പറയുന്നത്, വിഭാഗം എന്ന് പറയുന്നത് മുജാഹിദ് വിഭാഗമാണ്. ഈ മുജാഹിദ് വിഭാഗവും ഒരിക്കലും വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള യുഡിഎഫിൻ്റെയും ലീഗിൻ്റെയും സഖ്യത്തെ അനുകൂലിക്കുന്നവരല്ല. അപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ 95%-ലധികം ആളുകൾ ഇതിനെതിരാണ് എന്ന് വരികിൽ ഇതെങ്ങനെയാണ് ലീഗിനും യുഡിഎഫിനും രാഷ്ട്രീയ ലാഭമാണ് ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി സാധിക്കുക? Let us wait. നമുക്ക് 16-ാം തീയതി വരെ കാത്തിരിക്കാം. തീർച്ചയായിട്ടും 16-ാം തീയതി ഫലം പുറത്തു വരുമ്പോൾ ലീഗ് നടത്തിയത് ഒരു രാഷ്ട്രീയ നഷ്ടത്തിൻ്റെ കച്ചവടമായിരുന്നു എന്നുള്ളത് ബോധ്യമാകും.
സംസ്ഥാന സർക്കാരിനെതിരായി ഉയർന്ന ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും ഇടതു മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും മന്ത്രി K.T JALLEEL പറഞ്ഞു. ഭാര്യ ഫാത്തിമ കുട്ടിയും മന്ത്രിക്കൊപ്പം വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരുന്നു. കാവുംപുറത്തെ വീട്ടിൽ നിന്നും നടന്നു വന്നാണ് മന്ത്രി ബ്ലോക്ക് ഓഫീസിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനായി എത്തിയിരുന്നത്. News bureau, Valanchery.
ഏറ്റവും പുതിയ വിവാഹ കളക്ഷനുകളുടെ അതിവിപുലമായ ശ്രേണികളുമായി ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ്. ആനുകൂല്യങ്ങളുടെ ഈ ഉത്സവ നാളുകൾ നവംബർ 1 മുതൽ 30 വരെ മാത്രം. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.